Hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പം നമ്മുടെ കൂടെ വണ്ടിക്കകത്ത് യാത്ര ചെയ്ത ചേച്ചിമാരാണ് ഇവർ. ഇവർക്ക് ടാറ്റ പറയാണ് കേട്ടോ.
Okay, bye.
രണ്ടുപേരും നേഴ്സാണ്. അപ്പം നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ജിറാഫിന്റെ മോന്തയുള്ള ഗുജറാത്ത്, ഗാന്ധിജിയുടെ ഗുജറാത്ത്, welcome.
അപ്പം നമ്മൾ പോകുന്നത് ഗുജറാത്തിലോട്ടാണ്. ഗുജറാത്തിലെ സൂററ്റിൽ നമ്മൾ വന്ന ജാംനഗർ എക്സ്പ്രസ് വന്ന് സ്റ്റോപ്പ് ചെയ്തത് 6:30 മണിക്കാണ്. അന്നത്തെ ദിവസം വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടും നല്ല യാത്ര ക്ഷീണം ഉള്ളതുകൊണ്ടും നേരെ ഒരു റൂമെടുത്ത് സുഖമായിട്ട് കുളിച്ച് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ നേരെ റൂമിൽ വന്നു. IPL ആയതുകൊണ്ട് കാണാൻ വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് നമ്മുടെ വർക്കിന് വേണ്ടിയിട്ട് പോയി. ഈ വർക്ക് എന്താണ്, പരിപാടി എന്താണെന്നുള്ളത് മെയിൻ ചാനലിൽ വീഡിയോ വരും കേട്ടോ, കണ്ടാൽ മതി. ഓക്കെ, വർക്കിൻ്റെ ഇടയിൽ ഒരു ഗ്ലാസ് ചായ എനിക്കൊരു മാമൻ കൊണ്ട് തന്നേ. ചായ കണ്ടില്ലേ, നമ്മുടെ മൂക്കി പിടിക്കാൻ പോലും ഇല്ല. അവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തെരുവ് കാണാൻ വേണ്ടിയിട്ട് ഒരു ഊബർ ബുക്ക് ചെയ്ത് പോയി. സത്യം പറയാലോ, നല്ല ഓട്ടോ ചാർജ് കുറവുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ നല്ല 500 രൂപ മേടിക്കുന്നിടത്ത് ഇവിടെ 100-150 രൂപ അത്രേ ഉള്ളൂ കേട്ടോ. എന്തോ ഒരു 10-15 വർഷം ഞാൻ ബാക്കിലോട്ട് പോയൊരു ഫീലായിരുന്നു കേട്ടോ അവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.
कागज के दो पंख लेके उड़ा चला जाए रे जहाँ नहीं।
പോകുന്ന വഴിയിലൊരു നല്ല പൂച്ചക്കൂട്ടനെ കണ്ട്, നല്ല ജിഞ്ചർ യെല്ലോ കളറ്, എന്തൊക്കെയോ സാധനങ്ങൾ ചാക്കിലാക്കി മുതലാളിയുടെ ആറ്റിറ്റ്യൂഡ് വിട്ടിരിക്കുന്ന നല്ലൊരു തക്കുടുമുണ്ട്. അവൻ്റെ മുതലാളി അവൻ്റെ പേര് വിളിച്ചപ്പോൾ ഞങ്ങൾക്കൊന്ന് ഫേസ് തന്നു. നല്ല ഒത്തിരി സന്തോഷം തോന്നിയൊരു കാഴ്ചയാണ് കേട്ടോ. അച്ഛനും രണ്ട് പിള്ളേരും ഒരു പട്ടിക്കുട്ടനും നിന്നുള്ള ക്രിക്കറ്റ് കളി. ആ കാണുന്നതാണെന്ന് തോന്നുന്നു അവരുടെ വീട് കേട്ടോ. അങ്ങനെ പരുത്തിത്തോട്ടങ്ങളുടെ ഇടയിലൂടെ കാറ്റും കൊണ്ട് നടന്ന് തളർന്നപ്പോൾ നമ്മൾ വീണ്ടും ഊബർ എടുത്തു ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഓട്ടോക്കാരൻ ചേട്ടനിട്ട് യൂണിഫോമും ഇല്ല, ഇരുചക്ര വാഹനങ്ങൾക്കിട്ട് ഹെൽമെറ്റും ഇല്ല. ഇവിടെ പോലീസുകാർക്ക് വലിയ റോളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ സമയം ഏകദേശം 6 മണി 6:30ആയി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്കത്തെ ഭക്ഷണം നമ്മളവിടെ വർക്കിന് പോയെടുത്തുനിന്ന് കഴിച്ചത് അത്ര പിടിച്ചിട്ടില്ല ആർക്കും. അതുകൊണ്ടാണ് വൈകിട്ടായപ്പോഴത്തേന് നല്ല വിശപ്പ് കയറിയത്. അങ്ങനെ ഭക്ഷണം തേടി നമ്മൾ യാത്രയോടെ യാത്ര. വാലാട്ടികൾ എന്നെ കണ്ടതും വാലാട്ടിക്കൊണ്ടേയിരുന്നു. കയ്യിലാണെങ്കിൽ ഒരു ബിസ്ക്കറ്റ് പോലും ഇല്ല എറിഞ്ഞു കൊടുക്കാൻ. വഴിയോര കച്ചവടങ്ങൾ നല്ല തകൃതിയായി നടക്കുന്നുണ്ട്. ഇത് സാധാരണക്കാരുടെ ജീവിതമാണ്, ഗുജറാത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതം. ആ അമ്മയെ കാണാൻ എന്ത് ഭംഗിയല്ലേ.
6 മണി തൊട്ടേ വിശപ്പായിട്ട് നടക്കുകയാണ്. എങ്ങും ഒരു ഹോട്ടൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ വഴിയോര കച്ചവടങ്ങളും അവിടുത്തെ കാഴ്ചകളും കണ്ട് ശരിക്കും ഇങ്ങനെ എന്താ പറയുക, ഒരു 10-12 വർഷം ബാക്കിലോട്ട് പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഇവിടെ ഒരുപാട് അമ്പലങ്ങളുണ്ട്, അതും മെയിൻ റോഡിലൊക്കെ. അതുകൊണ്ട് പാട്ട്, ഈ പ്രാർത്ഥനാ ഗാനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാവാറുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമുക്ക് മനസ്സ് പിടിച്ച ഒരു ഹോട്ടൽ കണ്ടെത്തി. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിട്ട് നല്ല ടേസ്റ്റ് തോന്നി ഫുഡിന്. പിന്നെ നമ്മൾ അന്നത്തെ ദിവസം രാത്രിയും വന്ന് കിടന്ന് ഉറങ്ങി.
സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം നല്ല ടെൻഷനിലായിരുന്നു ഗുജറാത്തിൽ നിന്നത്. ഇത്രയും നമ്മൾ എന്താ പറയുക, ഒരു ചിലവ് പ്രതീക്ഷിച്ചില്ല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റിസർവ് ടിക്കറ്റ് മിസ്സായിപ്പോയി. മിസ്സായ റിസർവേഷൻ ടിക്കറ്റുമായിട്ട് നമുക്കൊരിക്കലും നമുക്ക് ട്രെയിനിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. തിരിച്ചാണെങ്കിൽ റിസർവ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വർക്കിൻ്റെ പേയ്മെൻറ്റും കിട്ടിയില്ല. ആകെ വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ടിക്കറ്റ് കൺഫേം ആയി എന്നുള്ള മെസ്സേജ് വന്നത്. ടിക്കറ്റ് കൺഫേം ആയി കഴിഞ്ഞാൽ നമുക്കൊരൊറ്റ കാര്യം ചെയ്യാൻ പറ്റും, അതിൻ്റെ കോപ്പി എടുക്കാൻ പറ്റും. കൺഫേം ആയാൽ മാത്രം. വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ ഇനി എത്ര ലക്ഷം രൂപയുടെ ടിക്കറ്റാന്ന് പറഞ്ഞാൽ ആ 5 പൈസ തിരിച്ചും കിട്ടത്തില്ല, നമുക്ക് ട്രെയിനിൻ്റെ ഉള്ളിൽ കയറാനും പറ്റത്തില്ല. എന്താ അല്ലേ ഇതിനൊന്നും ഇന്ത്യൻ റെയിൽവേ ഒരു സൊല്യൂഷൻ കണ്ടെത്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ബോറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ലാസ്റ്റ് എന്തായാലും എല്ലാം എഴുതി കൊടുത്ത് കോപ്പി കിട്ടി. ഓഹ് എൻ്റെ പൊന്നെ, പോലീസ് മോഡലെ ചോദ്യം ചെയ്യലായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം ഇങ്ങ് കിട്ടി. റെയിൽവേയുടെ കാര്യത്തിൽ പിന്നെ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വെച്ച് അവർ നമ്മളെ വല്ലാണ്ട് തൊലയ്ക്കും. അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. തിരിച്ചെന്തായാലും ടിക്കറ്റ് കിട്ടി, ഞാൻ ഹാപ്പിയായി. തിരിച്ചിങ്ങോട്ടുള്ള യാത്ര അതൊരു ഭയങ്കര സംഭവമാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് ഏകദേശം 2 മണി 2:30ആയി. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ KFC chicken കഴിച്ച് 4 പേരുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരും കൂടി അവിടെ ഒരു ഖബർ
ഖബർ കാണാൻ വേണ്ടി പോവാണ്. സൂററ്റിനങ്ങനെ പ്രത്യേകിച്ച് നല്ല അടിപൊളി സ്ഥലങ്ങളൊന്നുമില്ല. പോകുന്ന വഴിക്ക് ഇതേ കണ്ട റംസാൻ സ്പെഷ്യൽ കുതിരസവാരിയൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇതാണ് ആ സെമിത്തേരി, കണ്ടേ, ഡച്ച് സെമിത്തേരി എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു അവിടെ കാണാൻ. ഞാൻ ഇതിവിടെ നിന്നിട്ടൊരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ കാണാം. നല്ല ഭംഗിയുള്ള സ്ഥലം.
അങ്ങനെ അവിടേക്ക് കുറച്ച് സമയം നിന്നു, മാർക്കറ്റിലൊക്കെ പോയി, പിന്നെ തിരിച്ച് നമ്മൾ ട്രെയിനകത്ത് കയറി. ഇനി അങ്ങോട്ട് ഭയങ്കര സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങളാണ് മക്കളെ. ഓ, റിസർവേഷൻ കൺഫേം ആയല്ലോ എന്ന് ഓർത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ടാറ്റയൊക്കെ കൊടുത്ത്
ബുക്കുകളൊക്കെ എടുത്ത് വെച്ച് വായിച്ച് ചായയൊക്കെ കുടിച്ച് നല്ല അടിപൊളിയായിട്ട് ചിരി അങ്ങനെ വരുവാണ്. അപ്പം ഉച്ചയ്ക്ക് ഫുഡ്, ഞാൻ ഫുഡിൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. പനവേൽ ഫുഡ് കഴിച്ചതിന് നല്ല അടിപൊളി മലയാളി കേരള ഫുഡ് ഞാൻ കഴിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാനൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ അവിടെ ഉണ്ട്. നിങ്ങൾ മഹാരാഷ്ട്രയിലാണ് കേട്ടോ പനവേൽ. മഹാരാഷ്ട്രയിലൊക്കെ ഗുജറാത്തിലൊക്കെ പോകുന്നവർക്ക് ട്രെയിനിലിരുന്ന് തന്നെ ഇവരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കൊണ്ട് തരും. അങ്ങനെ പിന്നെ റാമാനന്ദിക്ക് വായിച്ച് ഏകദേശം രാത്രി ഒരു 7:30 സമയമൊക്കെ ആയപ്പോഴത്തേന് എൻ്റെ പൊന്നു മോളെ,
को निकलने के लिए इस्तेमाल किया जा सकता है। There is a suspected fire in this coach. The brakes have been applied. Please evacuate through.
ആ അമ്മച്ചി പറയുന്നത് വെച്ചാൽ ട്രെയിനിനകത്ത് എവിടെയോ തീയുണ്ട്, അതുകൊണ്ടാണ് ട്രെയിൻ ബ്രേക്ക് ചെയ്തിട്ടേക്കുന്നതെന്നെന്തോ ആണ്. എൻ്റെ പൊന്നെ പേടിച്ച് ചത്തു. അത് മെയിനായിട്ട് ഞാൻ പേടിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ വണ്ടി നിൽക്കുന്നത് ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിലാണ്. അങ്ങോട്ടും ഓടാൻ പറ്റില്ല, ഇങ്ങോട്ടും ഓടാൻ പറ്റില്ല. തീ വന്നു കഴിഞ്ഞാൽ അവിടെ കിടന്ന് വെന്ത് ചാവാം. ഞാൻ അവിടെ കിടന്ന് എല്ലാം ഇങ്ങനെ ആലോചിച്ചു. എൻ്റെ മോനുള്ളതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര പേടിയും ടെൻഷനും. അവനില്ലെങ്കിൽ എനിക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടാവത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പോയിട്ട് അവിടെ ലോക്കോ പൈലറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നുണ്ടായിരുന്നു താഴെ കൂടിയേ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൂടി പോകട്ടെ, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കട്ടെ, നമുക്ക് ഈ യന്ത്രത്തിൻ്റെ പരിപാടിയൊക്കെ കുറച്ചറിയാമല്ലോ, 7-8 വർഷം റെയിൽവേ കിടന്ന് പണിയെടുത്തതല്ലേ. പക്ഷെ അവരെന്നെ വിട്ടില്ല ഗൈസ്. ശരിക്കും ഞാൻ ഈ വീഡിയോ എടുക്കുന്ന പോലെ നല്ല ടെൻഷനിലാണ്. അവിടെയുള്ള എല്ലാ പാസഞ്ചേഴ്സും നല്ല ടെൻഷനിലായിരുന്നു.
Doors can be used for evacuation once the train has comes to a stop. इस कोच में एक संदिग्ध आग है। ब्रेक लगाए गए हैं। कृपया गलियारे के माध्यम से निकलें। एक बार ट्रेन रुकने के
അങ്ങനെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറത്തെ പണികൾക്ക് ശേഷം നമ്മുടെ വണ്ടി ഓടിത്തുടങ്ങി. അപ്പോഴാണ് സമാധാനമായത്. അതുവരെ ഞാൻ മരണം മുന്നിൽ കണ്ടു. നമ്മളെ ഇത്രയും ടെൻഷനാക്കിയ ഇന്ത്യൻ റെയിൽവേ എന്ത് പ്രതിഫലമാണ് നമുക്ക് തരുന്നത്, പ്രായശ്ചിത്തമാണ് നമുക്ക് ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് പല പല സ്റ്റേഷനിലും വന്ന് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എന്തോ ഹോട്ട് ആക്സിലോ എന്തോ തീപിടുത്തം വീലിനകത്ത് എന്തെങ്കിലും സംതിങ് ആയിരിക്കാം. അത്രയ്ക്ക് നല്ല രീതിയിൽ പുകയും ഉണ്ടായിരുന്നു. ആക്ച്വലി ട്രെയിനിൻ്റെ ചെറിയ ഒരു സൗണ്ട് മിസ്റ്റേക്ക് വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ട്രെയിൻ എന്തോ സംഭവിച്ചു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പിള്ളേർ എന്നെ കളിയാക്കി. അത് കഴിഞ്ഞ് ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായതുകൊണ്ട് ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. അന്നത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിൻഡോ തുറന്ന് നോക്കി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ. ഓക്കെ, അതെൻ്റെ ലൈഫിലെ ഏറ്റവും ഭയങ്കര ഒരു സംഭവമായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കേരള ഫുഡ് കഫേയിൽ വന്നിരിക്കുകയാണ് ട്രിവാൻഡ്രത്തുള്ള. അപ്പോൾ അവിടെ വന്നിട്ടെങ്കിലും പിള്ളേർക്ക് നല്ല ഫുഡ് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പണ്ടാരങ്ങൾ എനിക്ക് വീണ്ടും പേയ്മെൻറ്റ് തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ചട്ടിച്ചോറിൽ ഒതുക്കി. ഓക്കെ, എന്തായാലും പിന്നെ തന്നു കേട്ടോ. അന്നത്തെ ദിവസം നൈറ്റോട് കൂടി നമുക്ക് പേയ്മെൻ്റ് ഒക്കെ അവർ തന്നു. ഓക്കെ, അതാണ് ഗുജറാത്തിലെ എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസ്. നമ്മൾ കേരള ഫുഡ് കഫേയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചട്ടിച്ചോറ് പൊതിച്ചോറൊക്കെ കിട്ടും. ഈ ചട്ടിച്ചോറ് മേടിക്കുമ്പോഴേ ചട്ടി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകുമെന്ന് ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ എന്നെ കളിയാക്കി. പക്ഷേ സംഭവം ചട്ടി നമുക്ക് കിട്ടുമായിരുന്നു, നമുക്ക് ഫ്രീ ആയിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. എനിക്കത് അറിയില്ലായിരുന്നു ഗൈസ്. നല്ല ഫുഡായിരുന്നു കേട്ടോ. കണവ റോസ്റ്റ്, കപ്പ, മീൻകറി, മീൻ വറുത്തത്, പിന്നെ കൊഞ്ച് ഫ്രൈ നമ്മൾ എക്സ്ട്രാ മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു സമാധാനമായി. ചിമ്പി ബാ.
ഒന്നും കഴിച്ചില്ലല്ലോ.
പിന്നെ നമ്മൾ നേരെ വന്ന് ഡേ കെയറിൽ നിന്ന് ചിമ്പക്കൂട്ടനെ എടുത്തു. ചിമ്പക്കൂട്ടനെ ഡേ കെയറിലാക്കിയിട്ടായിരുന്നു യാത്രയൊക്കെ ചെയ്തത്. അപ്പം ഇത്രേ ഉള്ളൂ ഗുജറാത്തിലെ വ്ളോഗ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഗുജറാത്ത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനിയും ട്രാവലിംഗ് വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഗുജറാത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും ടാറ്റാ.